വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം ജില്ലാ ജയിലിൽ തടവുകാരനെ മർദ്ദിച്ചെന്ന പരാതി പൂർണ്ണമായും തള്ളി ജയിൽ ഡി ഐ ജിയും സ്പെഷ്യൽ ബ്രാഞ്ചും. C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രക്തസമ്മർദ്ദം കൂടിയതാവാം രക്തസ്രാവത്തിന് കാരണമെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സഹപ്രവർത്തകയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ബിജുവാണ് ചികിത്സയിൽ കഴിയുന്നത്. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, പോലീസ് മർദ്ദനത്തിലാണ് ഇദ്ദേഹത്തിന് കാര്യമായ ഗുരുതരമായ പരിക്കേറ്റതെന്നായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. പക്ഷെ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണോ ജയിൽ അധികൃതർ?
ഇതിനെ പൂർണ്ണമായും നിഷേധിക്കുക തന്നെയാണ് ആ, ജയിൽ അധികൃതർ ചെയ്യുന്നത്. ജയിൽ വകുപ്പ് ദക്ഷിണ മേഖല D I G P Dinesh അല്പസമയം മുമ്പ് ഈ ജില്ലാ ജയിലിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് അവിടെ അത്തരത്തിലൊരു ആ, ആക്രമണം ഉണ്ടായിട്ടില്ല, മർദ്ദനം ഉണ്ടായിട്ടില്ല എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഏകദേശം സാധൂകരിക്കുന്ന തെളിവുകൾ തന്നെയാണ്, അല്ലെ വിവരങ്ങൾ തന്നെയാണ് മെഡിക്കൽ വിവരങ്ങളും പുറത്തു വരുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പ്രകാരം, ആശുപത്രിയിൽ നിന്ന് നൽകിയ സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ച വിവര പ്രകാരം ഈ ഉയർന്ന രക്തസമ്മർദ്ദമാണ് ഉണ്ടായിരുന്നു. അത് ആ ആ ഒരു പ്രശ്നത്തെ തുടർന്നാണ് തലയിൽ ഇങ്ങനെ ആന്തരിക രക്തസ്രാവം ഉണ്ടായതായി സംശയിക്കപ്പെടുന്നത്.